ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ളൊരു പാവയ്ക്ക റെസിപ്പി ആയിട്ടാണ്. ഒട്ടും കയ്പൊന്നുമില്ലാത്ത വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള പാവയ്ക്ക മസാലക്കറിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ പച്ചമല്ലി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് വൺ ടീസ്പൂൺ വെളുത്ത എള്ള്, വൺ ടീസ്പൂൺ കുരുമുളക്, മൂന്ന് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, വൺ ടീസ്പൂൺ പൊട്ടുകടല ഇതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഐറ്റംസ് എല്ലാം നല്ല പാകത്തിന് തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ അത്യാവശ്യം നന്നായി പോയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടെടുത്തിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുഞ്ഞു കുഞ്ഞു തരികളൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. ഇനി ചൂടാക്കി എടുത്തിട്ടുള്ള കടായിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള പാവയ്ക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള പാവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതൊന്ന് വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. പാവയ്ക്ക് ഇതുപോലെ വഴറ്റി കറി വെക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് കോരി മാറ്റി വയ്ക്കാം. ഈ സെയിം കടായിലോട്ട് തന്നെ ഒരു വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് വഴറ്റാം. ഇപ്പോൾ ഇതാ ഉള്ളി അത്യാവശ്യം നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞത്, ഏഴല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു നാല് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. ഒട്ടും കയ്പില്ലാത്ത അതിരുചികരമായിട്ടുള്ള ഈ ഒരു പാവയ്ക്ക മസാലക്കറി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കിതിൻ്റെ രുചി തീർച്ചയായും ഇഷ്ടപ്പെടും. ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കായി വരട്ടെ. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി വെജിറ്റബിൾസൊക്കെ ഒന്ന് പാകത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. പുളി ഓവറായിട്ട് ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി. ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ടൊരു ചെറിയ കഷ്ണം ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, ഇത് കൂടി ചേർക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോടെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. പിന്നെ ഇതിലോട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലെല്ലാം മസാലയൊക്കെ നല്ലപോലെ പിടിക്കും ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചോറിനൊപ്പം ഇതുപോലെ ഒരു രുചികരമായിട്ടുള്ള പാവയ്ക്ക മസാലക്കറി ഉണ്ടെങ്കിൽ മറ്റു കറികളുടെ ഒന്നും ആവശ്യമില്ല. എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാം, നല്ല ടേസ്റ്റിയാണ്. ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റോളം ഒന്ന് അടച്ചു വെക്കാം. കറി തുറന്ന് നോക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം വാങ്ങി വെക്കാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള പാവയ്ക്ക മസാലക്കറി റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എല്ലാവർക്കും എൻ്റെ സ്പെഷ്യൽ ആൻഡ് ടേസ്റ്റി പാവയ്ക്ക മസാലക്കറി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.